നമസ്കാരം. ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതാണ് നമ്മുടെ നാട്ടിൽ നിരന്തരം സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നത്. സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയുടെ തലവനായ മുഖ്യമന്ത്രിയുടെ മകൾ എപ്പോൾ അറസ്റ്റിലാകും എന്നതാണ് കേരളം ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. ഇതിന് നമ്മുടെ ഗതികേടെന്നല്ലാതെ എന്ത് പറയാനാണ്? എക്സാലോജിക് കമ്പനിയുടെ ഉടമയും മുഖ്യമന്ത്രിയുടെ മകളുമായ വീണ വിജയന്റെ മൊഴി രേഖപ്പെടുത്തുവാൻ ചോദ്യാവലി തയ്യാറാക്കി ED സംഘം മുന്നോട്ട് പോകുന്നു. പ്രിയ സഖാവേ, സർവ്വസാധാരണക്കാരുടെയും മനസ്സിലുള്ള ഒരു ചോദ്യം താങ്കളോട് തന്നെ ചോദിക്കട്ടെ. മകളുമായി ഇത്ര അടുപ്പമുള്ള താങ്കൾക്കറിയില്ലായിരുന്നോ വീണ അനധികൃതമായി പണം സമ്പാദിക്കുന്നു എന്ന കാര്യം? കേരള മുഖ്യമന്ത്രിയുടെ മകൾ വീണയുടെ കമ്പനിയാണ് എക്സാലോജിക്കെന്നും കരിമണൽ ഖനനം കേന്ദ്രം നിരോധിച്ചാലും മുഖ്യമന്ത്രിയുടെ പേര് ദുർവിനിയോഗം ചെയ്ത് നാടിന്റെ ധാതു സമ്പത്ത് ധാരാളമായി കൊള്ള ചെയ്യാമെന്നും വിശ്വസിച്ച് തന്നെയല്ലേ വീണ വിജയന് കമ്പനി യാതൊരു പണിയും ചെയ്യാതെ സർവീസ് ചാർജ് എന്ന പേരിൽ കോടികൾ നൽകിയത്? അതിനെ ന്യായീകരിക്കാൻ ഇപ്പോൾ ചെളിയിൽ വീണുരുണ്ടുള്ള ഈ തറ നമ്പറുണ്ടല്ലോ, നാണക്കേടെന്നല്ല, അപമാനമാണ് സാർ. സ്വന്തം മകൾ ഗുരുതരമായി ഇത്തരം തെറ്റുകൾ ചെയ്യുമ്പോൾ നാട് ഭരിക്കുന്ന അങ്ങ് ഇതൊന്നും അറിഞ്ഞില്ലേ? അറിഞ്ഞിട്ടും എന്തുകൊണ്ടത് വിലക്കിയില്ല? നാടിനെ കൊള്ളയടിക്കാൻ വേണ്ടി കോർപ്പറേറ്റുകളുടെ ഒപ്പം മകൾ സഞ്ചരിച്ചപ്പോൾ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവായ അങ്ങ് എന്തിന് മൗന അനുവാദം നൽകി? എല്ലാ രാഷ്ട്രീയ അധികാരങ്ങൾക്ക് മുകളിൽ സ്വതന്ത്ര അധികാരമുള്ള ഇന്ത്യയുടെ കുറ്റാന്വേഷണ സംഘങ്ങളും നീതിന്യായ വ്യവസ്ഥകളുമുണ്ടെന്ന് സാർ മറന്നുപോയതെന്തേ? അങ്ങയെ മുഖ്യമന്ത്രി പദത്തിലെത്തിച്ച സാധാരണക്കാരായ പൊതുജനങ്ങളുടെ പൊതുസമ്പത്തായ കരിമണൽ ഖനനത്തിന്റെ പേരിൽ നടന്ന ഈ പെരും കൊള്ള കാരണം നമ്മുടെ നാട് മറ്റ് സംസ്ഥാനങ്ങൾക്ക് മുൻപിൽ ഇത്രയധികം നാണം കെട്ട് അപമാനത്താൽ ശിരസ് താഴ്ത്തി നിൽക്കേണ്ട അവസ്ഥയ്ക്ക് കാരണം മുഖ്യമന്ത്രിയുടെ മകൾ വീണയുടെ പണത്തോടുള്ള ആർത്തിയല്ലാതെ മറ്റെന്താണ്? എട്ടോളം കമ്പനികളിൽ നിന്നും മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയായ എക്സാലോജിക് കമ്പനിക്ക് കോടിക്കണക്കിന് രൂപ ലഭിച്ചത് എന്ത് സേവനം ചെയ്തിട്ടാണെന്നതിന് വ്യക്തമായ ഒരു ഉത്തരം തരാൻ സാധിക്കാത്തത് എന്തുകൊണ്ടാണ്? ഈ അനധികൃത പണമിടപാട് കേസിൽ കേന്ദ്ര കമ്പനി കാര്യാലയത്തിന്റെ കീഴിലുള്ള SFIOയുടെ അന്വേഷണവും നടന്നുകൊണ്ടിരിക്കുന്നു. ആ അന്വേഷണങ്ങൾക്കൊടുവിൽ ഒരുപക്ഷെ വീണ വിജയന്റെ അറസ്റ്റ് ഒഴിവാക്കപ്പെട്ടേക്കാം. അതൊക്കെ ചില സ്വാധീനങ്ങളുടെ അധികാര ദുർവിനിയോഗങ്ങളുടെ ഫലമാണെന്ന് എല്ലാവർക്കും മനസ്സിലാകും. ബഹുമാന്യ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി, കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിലെത്തിയ ചരിത്രപരമായ ചില സമരങ്ങൾ ഇടയ്ക്കെങ്കിലും അങ്ങൊന്ന് ഓർമ്മിക്കണം. ഇവിടെ നിലനിന്നിരുന്ന ജന്മിത്തത്തോട് പോരടിച്ച് അയിത്തത്തോടും ദുരാചാരങ്ങളോടും സന്ധിയില്ലാ സമരം ചെയ്ത് സാധാരണക്കാരന് നീതി കിട്ടാൻ സമത്വസുന്ദരമായൊരു നാട് സ്വപ്നം കണ്ട പാർട്ടിയുടെ മുഖ്യമന്ത്രിയായ അങ്ങയുടെ പ്രിയപുത്രി ഈ നാടിന്റെ അസ്ഥിവാരം തോണ്ടാനെത്തിയ കോർപ്പറേറ്റ് ഭീമന്മാരുടെ തോളിൽ കൈയിട്ട് അനധികൃതമായി കോടികളുണ്ടാക്കിയ മകളുടെ ഇത്തരം നെറിയില്ലാത്ത ബന്ധങ്ങൾ എനിക്കറിയില്ല എന്ന് അങ്ങ് പറഞ്ഞാൽ അതൊക്കെയും അപ്പാടെ അങ്ങ് വിഴുങ്ങാൻ കേരളത്തിൽ ജീവിച്ചിരിക്കുന്നവർ മുഴുവൻ വെറും അന്തം കമ്മികൾ അല്ല സഖാവേ.